ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലൂക്കാ അദ്ധ്യായം ഒൻപത്. നിങ്ങളെ സ്വീകരിക്കാത്തവരുടെ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക ഒൻപത് അഞ്ച്. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് ഉത്തരം നൽകി, നീ ദൈവത്തിന്റെ ക്രിസ്തു ആണ്. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക ഒൻപത് ഇരുപത്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക ഒൻപത് ഇരുപത്തിമൂന്ന്. എന്നാൽ ദൈവരാജ്യം കാണുന്നതിന് മുൻപ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട് എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക ഒൻപത് ഇരുപത്തിയേഴ്. അപ്പോൾ മേഘത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ഇവൻ എന്റെ പുത്രൻ, എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, അവന്റെ വാക്ക് ശ്രവിക്കുവിൻ. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക ഒൻപത് മുപ്പത്തിയഞ്ച്. എന്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന ഏവനും എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. ലൂക്ക ഒൻപത് നാൽപ്പത്തിയെട്ട്. യേശു പറഞ്ഞു, അവനെ തടയേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് എതിരല്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ്. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക ഒൻപത് അൻപത്. യേശു പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക ഒൻപത് അൻപത്തിയെട്ട്.